നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിലവിൽ ഒരു കടുത്ത ഭരണഘടനാപരമായിട്ടുള്ള പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ പി എം ശ്രീ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭരണകക്ഷിയായ സി പി എമ്മും മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയും തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസമാണ് ഈ പ്രതിസന്ധിക്ക് ആധാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ സി പി ഐയെ അനുനയിപ്പിക്കാനോ നിലപാടുകളിൽ മാറ്റം വരുത്താനോ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് നിലവിലെ ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. നാല് പ്രധാന വകുപ്പുകളാണ് സി പി ഐക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കൈകാര്യം ചെയ്യാനുള്ളത്. GR Anil ഭക്ഷ്യവകുപ്പ്, K Chinjurani ക്ഷീരവകുപ്പ്, K Rajan റവന്യൂ വകുപ്പ്, P Prasad കൃഷി വകുപ്പ് എന്നിങ്ങനെ സംസ്ഥാനത്തിൻ്റെ ദൈനംദിന ജീവിതത്തെയും പൊതുജന താൽപ്പര്യങ്ങളെയും ഒക്കെ തന്നെ നേരിട്ട് ബാധിക്കുന്ന തന്ത്രപ്രധാനമായിട്ടുള്ള ചില വകുപ്പുകളാണ് ഇവയെല്ലാം തന്നെ. സി പി ഐയുടെ ശക്തമായ എതിർപ്പ് ഭരണപരമായിട്ടുള്ള നടപടികളെയും മുന്നണി ബന്ധങ്ങളെയും ഒക്കെ തന്നെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സി പി ഐയുടെ സംസ്ഥാന നേതൃത്വം ഒരു നിർണായക രാഷ്ട്രീയ തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് ഏകകണ്ഠമായി തന്നെ അങ്ങ് തീരുമാനിച്ചു. ഓൺലൈനായിട്ടാണ് ഈ യോഗം നടന്നതെങ്കിലും എല്ലാ പാർട്ടി മന്ത്രിമാരും നേതൃത്വത്തിൻ്റെ നിലപാടിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഭരണരംഗത്ത് തുടരുമ്പോഴും തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നിലപാടുകൾക്ക് യാതൊരു വിട്ടുവീഴ്ചയും വരുത്തേണ്ടതില്ല എന്ന ശക്തമായിട്ടുള്ള സന്ദേശമാണ് ഈ ബഹിഷ്കരണത്തിലൂടെ സി പി ഐ നൽകുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ഭരണപരമായിട്ടുള്ള അധികാരത്തോടുള്ള ഒരു കടുത്ത വെല്ലുവിളിയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. സി പി ഐ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്ര ഇടപെടൽ എന്ന വിഷയത്തിലാണ്. പ്രധാനമന്ത്രിയുടെ പേരിൽ അറിയപ്പെടുന്ന പി എം ശ്രീ പദ്ധതി സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയിലും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിലും കേന്ദ്രത്തിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുമെന്നും ഇത് സംസ്ഥാനത്തിൻ്റെ സ്വയംഭരണ അധികാരത്തിന് വിരുദ്ധമാണെന്നുമാണ് സി പി ഐയുടെ കാഴ്ചപ്പാട്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരുമായി ഒരു തരത്തിലുമുള്ള കൂട്ടുകെട്ടിനും ഈ വിഷയത്തിൽ തയ്യാറല്ലെന്നും വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യമാണെന്നും പാർട്ടി നേതൃത്വം വ്യക്തമാക്കുന്നു. ഈ നിലപാടിൽ നിന്നും ഒരടി പോലും പിന്നോട്ടില്ല എന്ന ദൃഢമായിട്ടുള്ള പ്രഖ്യാപനമാണ് സി പി ഐ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏതായാലും പ്രതിസന്ധി ഇപ്പോൾ രൂക്ഷമായ സാഹചര്യത്തിൽ സി പി എം ഈ പ്രശ്നപരിഹാരത്തിനായിട്ട് ഉന്നതതലത്തിൽ തന്നെ ഇടപെടൽ നടത്തുകയുണ്ടായി. സി പി എം അഖിലേന്ത്യാ നേതാവ് M A Baby C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ട് ഫോണിൽ സംസാരിച്ച് അനുരഞ്ജനത്തിന് ശ്രമിച്ചു. പദ്ധതിയുടെ നടത്തിപ്പിൽ മെല്ലെപ്പോക്ക് സ്വീകരിക്കാമെന്നും വിഷയം ക്യാബിനറ്റ് സബ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടാമെന്നുമുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. എന്നാൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ സ്വീകരിച്ച നിലപാടുകൾ തന്നെയാണ് എം എ ബേബിയും ആവർത്തിച്ചത്. സി പി ഐ നേതൃത്വം ഈ നിർദ്ദേശങ്ങൾ തള്ളിക്കളയുകയും വിട്ടുവീഴ്ചയില്ലാത്ത തങ്ങളുടെ നിലപാട് ഉറച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ ബഹിഷ്കരണ തീരുമാനം ഭരണമുന്നണിയിലെ ഐക്യത്തിൽ വന്ന വിള്ളലിനെയാണ് സൂചിപ്പിക്കുന്നത്. എൽ ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായിട്ടുള്ള സി പി ഐ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് മുന്നണിയുടെ കൂട്ടായ തീരുമാനങ്ങൾ എടുക്കുന്നതിനെയും ഭരണപരമായിട്ടുള്ള സുഗമമായിട്ടുള്ള മുന്നോട്ട് പോക്കിനെയും ഒക്കെ തന്നെ തടസ്സപ്പെടുത്തും.
പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള സി പി എം നേതൃത്വത്തിൻ്റെ ഈ ഒരു തീരുമാനത്തിനെതിരെ സി പി ഐ പരസ്യമായി നിലപാടെടുത്തതോടുകൂടി ഭരണപരമായിട്ടുള്ള സഹകരണം തകരുന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിൽ സി പി ഐ ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും വലിയ രാഷ്ട്രീയ സമ്മർദ്ദമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നത്. സി പി എം നേതാക്കന്മാരിൽ ചിലർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് സി പി ഐ മുൻപും ഇരട്ട നിലപാടുകൾ എടുത്തിട്ടുണ്ട് എന്നും അവർ സാവധാനം തങ്ങളുടെ നിലപാടുകളിൽ അയവ് വരുത്തിക്കൊള്ളും എന്നുമാണ്. ഇത് സി പി ഐയുടെ നിലപാടിന്റെ ഗൗരവം കുറച്ചു കാണാനുള്ള ഒരു ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ സി പി ഐയുടെ മന്ത്രിസഭാ യോഗ ബഹിഷ്കരണം അത് ഈ വാദങ്ങളെയൊക്കെ തന്നെ പൂർണ്ണമായി നിരാകരിക്കുന്ന ഒന്ന് തന്നെയാണ്. മുന്നണിയിലെ ശക്തനായിട്ടുള്ള ഒരു സഖ്യകക്ഷി അതും പരസ്യമായ ബഹിഷ്കരണം പ്രഖ്യാപിക്കുമ്പോൾ അത് സി പി എം നേതൃത്വത്തിന്റെ കണക്ക് കൂട്ടലുകളൊക്കെ തന്നെ തെറ്റിക്കുകയാണ്. മന്ത്രിസഭാ യോഗം ബഹിഷ്കരിച്ചതിലൂടെ പ്രതിസന്ധിയുടെ ആദ്യഘട്ടത്തിന് സി പി ഐ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സി പി ഐയുടെ ഈ കടുത്ത നിലപാട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അടുത്തതായിട്ട് മന്ത്രിമാർ രാജിവെക്കുന്നതിലേക്കുള്ള സാഹചര്യം, അതിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ വളരെ ശക്തമാണ്. നാലാം തീയതി വരെയാണ് സി പി ഐക്ക് തങ്ങളുടെ നിലപാട് മാറ്റാനായി സി പി എം അനൗദ്യോഗികമായി സമയം നൽകിയിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ സമയപരിധി കഴിയുകയും സി പി ഐ തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്താതിരിക്കുകയും ചെയ്താൽ മന്ത്രിസഭയിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ പിൻവലിക്കും എന്നുള്ളത് ഏതാണ്ടിപ്പോൾ ഉറപ്പാണ്. മന്ത്രിമാർ രാജിവെച്ച് പുറത്തു പോവുകയാണെങ്കിൽ അത് നിലവിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ സുസ്ഥിരതയെയും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളെയുമൊക്കെ തന്നെ സാരമായി ബാധിക്കും. മാത്രമല്ല, മുന്നണി വിട്ട് തമ്മിൽ പിരിയുന്ന ഒരു സാഹചര്യം ഉടലെടുക്കുകയാണെങ്കിൽ അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ അനുസരിച്ച് ഈ പ്രതിസന്ധി തുടരുകയും മുന്നണി ശിഥിലമാവുകയും ചെയ്താൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ എൽ ഡി എഫിന് കാര്യമായ തിരിച്ചടി നേരിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിലവിലെ സംഭവ വികാസങ്ങൾ മുന്നണിയുടെ ഐക്യത്തിനും അതോടൊപ്പം തന്നെ ഭാവിക്കും ഒരു നിർണായക ഘട്ടമായി തന്നെ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.